ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് പറയാൻ പോകുന്നത് വളരെ വിഷമകരമായ ഒരു സാധനമാണ്. ഇന്ന് പൈനാപ്പിളിനെ കുറിച്ചോ നമ്മുടെ ചെടികളെക്കുറിച്ചോ ഒന്നുമല്ല. ഇന്നലെ ഞാൻ ഇടുക്കിയിലൊന്ന് പോകേണ്ടി വന്നു. അവിടെ പോയി പല ഏലത്തോട്ടങ്ങളും കണ്ടപ്പോൾ എൻ്റെ ചങ്ക് തകർന്നു പോയി. അതായത് തീ കത്തിയതാണോ? അല്ല, വെയിലിൽ ഉണങ്ങി ഒരു 80% ആൾക്കാരുടെയും ഏലം ഉണങ്ങി കരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. സങ്കടം വന്നിട്ട് വയ്യ. നിങ്ങളെ ഇതിൻ്റെ പുറകെ ആ കാഴ്ച, തോട്ടത്തിൻ്റെ കാഴ്ച നിങ്ങൾ നോക്കിക്കോളൂ. ഇത് കാണിക്കാം, അത് കഴിഞ്ഞ് തിരിച്ചു വരാം. എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കണ്ട. വീണ്ടും കാണാം.